നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസ ലോകത്തുള്ള അസുഖബാധിതരെയും വിസ കാലാവധി തീർന്നവരെയും പ്രായമായവരെയും നാട്ടിലെത്തിക്കണമെന്ന മുറവിളി ചെവികൊള്ളാത്തവർ പ്രവാസികളുടെ മൃതദേഹം ഇതുവരെ നാട്ടിലെത്തിക്കാനുണ്ടായിരുന്ന അനുമതിയും ഇപ്പോൾ നിഷേധിച്ചിരിക്കുന്നു എന്ന അഷ്റഫ് താമരശ്ശേരിയുടെ വാക്കുകൾ കടമെടുത്തുകൊണ്ടല്ലാതെ ഈ വാർത്ത തുടങ്ങാൻ സാധിക്കുകയില്ല. അത്തരത്തിലൊരു ചെയ്തിയാണ് ഇന്നലെ സംഭവിച്ചത്. കോവിഡിനെ പ്രതിരോധിക്കുന്നതിൽ ലോകത്തിന് തന്നെ മാതൃകയായ കേരളം കേന്ദ്രത്തിന് വാക്ക് നൽകിയിട്ടും പ്രവാസികളെ പോലും നാട്ടിലേക്ക് കൊണ്ടുവരുന്നതിൽ മൗനം അവലംബിക്കുകയാണ്. എന്നിരുന്നാൽ തന്നെയും പിറന്ന മണ്ണിൽ അന്തിയുറങ്ങാൻ നിഷേധിക്കപ്പെടുന്നത് സഹിക്കാവുന്നതിലും അപ്പുറം തന്നെ. എന്നാൽ പ്രവാസികളുടെ ആ തടസ്സം ഇതാ നീങ്ങിയിരിക്കുന്നു. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് മൃതദേഹങ്ങൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നതിന് നിലവിൽ യാതൊരു വിലക്കുമില്ലെന്ന് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി മുരളീധരൻ അറിയിക്കുകയുണ്ടായി. ദുബായിൽ മരിച്ച കായംകുളത്തുകാരന്റെ മൃതദേഹം തിരികെ നാട്ടിലെത്തിക്കുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കുകയാണെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. പ്രവാസികളുടെ കാര്യത്തിൽ കേന്ദ്രം മൗനം പാലിക്കുകയല്ല, മറിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കുകയാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇന്ത്യക്കാരായ ആൾക്കാർ തിരികെ ഇങ്ങോട്ടേക്ക് വരേണ്ടതില്ലെന്ന നിലപാടല്ല കേന്ദ്ര സർക്കാരിനുള്ളത്. ഇരു രാജ്യങ്ങളുടെയും സാഹചര്യങ്ങൾ മനസ്സിലാക്കി സുരക്ഷ കൂടി ഉറപ്പുവരുത്തിയതിനു ശേഷമേ നടപടി സ്വീകരിക്കുകയുള്ളൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അങ്ങനെ എല്ലാ ഇന്ത്യക്കാരുടെ കാര്യത്തിലും ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിനുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു വയ്ക്കുകയാണ്. കൊച്ചി വിമാനത്താവളത്തിന്റെ നിർദ്ദേശം ലഭിച്ചതിനാൽ കായംകുളത്തുകാരന്റെ മൃതദേഹം ദുബായിൽ നിന്ന് വിമാനത്തിൽ കയറ്റിയിരുന്നില്ല. കഴിഞ്ഞ ദിവസം ചെന്നൈ വിമാനത്താവളത്തിലെത്തിയ 2 മൃതദേഹങ്ങൾ ചില തടസ്സങ്ങൾ കാരണം പുറത്തേക്ക് കൊണ്ടുപോയിട്ടുമില്ല. ഇതിനെ തുടർന്ന് മൃതദേഹങ്ങൾ കൊണ്ടുവരുന്നതിന് വിലക്കേർപ്പെടുത്തി എന്ന വാർത്തകൾ വരികയായിരുന്നു. ഇത്രയും കാലം മൃതദേഹങ്ങൾ കൊണ്ടുവരുന്നത് യാത്രാ വിമാനങ്ങളിലായിരുന്നു. ഇത് സംബന്ധിച്ച് സിവിൽ ഏവിയേഷനും വിദേശകാര്യ വകുപ്പുമാണ് തീരുമാനം എടുക്കുന്നത് തന്നെ. എന്നാൽ നിലവിലുള്ള സാഹചര്യത്തിൽ അതിന് സാധിക്കാത്തതിനാൽ ചരക്ക് വിമാനത്തിലാണ് കൊണ്ടുവന്നിരുന്നത്. എന്നാൽ അത് പല വിധത്തിലുള്ള ആശയക്കുഴപ്പങ്ങൾക്ക് വഴിവെച്ച സാഹചര്യത്തിൽ പരിഹരിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ചെയ്തു വരികയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി സംസാരിച്ചിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങനെ വരും ദിവസങ്ങളിൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുന്നതിനുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. പ്രവാസികളുടെ മടക്കത്തിന് മുൻഗണനാ പട്ടിക തയ്യാറാക്കുകയാണ് ഇപ്പോൾ കേന്ദ്രം. ഇന്ത്യക്ക് പുറത്തുള്ള കാര്യങ്ങളും കേന്ദ്രം ശ്രദ്ധയോടെ വീക്ഷിച്ചു വരികയാണ്. എല്ലാ രാഷ്ട്രത്തലവന്മാരുമായും പ്രധാനമന്ത്രി നേരിട്ട് സംസാരിച്ചു വരികയാണ്. ഇന്ത്യൻ എംബസികൾ വഴി വേണ്ട പ്രവർത്തനങ്ങളും ഏകീകരിച്ചു വരികയാണ്. ഒപ്പം പ്രവാസികളെ തിരികെ കൊണ്ടുപോകുന്നതിന് UAE ആവശ്യപ്പെട്ടിട്ടില്ലെന്നും വിവിധ രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരുമായി സംസാരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി കുടുങ്ങിക്കിടക്കുന്ന 2 ലക്ഷത്തോളം കപ്പൽ ജീവനക്കാരെ തിരിച്ചെത്തിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. കോവിഡ് പ്രതിരോധത്തിൽ കേന്ദ്രവും സംസ്ഥാനവുമായി പൂർണ്ണമായി സഹകരിച്ചുകൊണ്ടാണ് തീരുമാനം എടുക്കുന്നത് തന്നെയും, ആയതിനാൽ തന്നെ പ്രവാസികളുടെ മടക്കവും അത്തരത്തിൽ കാര്യങ്ങൾ പരിശോധിച്ചു മാത്രമേ മുന്നോട്ട് സ്വീകരിക്കുകയെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. എന്നിരുന്നാൽ തന്നെയും പ്രവാസികളുടെ മൃതദേഹം നാട്ടിലെത്തിക്കും എന്നത് തന്നെയാണ് മുരളീധരൻ പറഞ്ഞു വെക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.